ഹലോ ഡിയേഴ്സ്, അപ്പൊ വിഷു ഒക്കെ അല്ലേ, നമുക്ക് കുറച്ച് കണിക്കൊന്നപ്പൂവൊക്കെ ഉണ്ടാക്കി നോക്കിയാലോ? നമ്മുടെ ഇവിടെ വീടിനടുത്തൊന്നും കണിക്കൊന്നപ്പൂവൊന്നും അങ്ങനെ കിട്ടാറില്ല. എന്തായാലും പിന്നെ നമുക്കും കൂടെ കണിയൊക്കെ വെക്കേണ്ടതല്ലേ. ഞാൻ ദേ കുറച്ച് ക്രേ പേപ്പർ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ക്രേ പേപ്പർ ഒന്നും ഇല്ലാന്ന് വിചാരിച്ച് വിഷമിക്കണ്ട. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന മഞ്ഞ കളറിലെ കവർ ഉണ്ടെങ്കിൽ അത് മതി. ഇനി അതും ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മഞ്ഞ കളറിലെ തുണിയൊക്കെ ആണെങ്കിലും മതി. ഇനി അതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ വെള്ള പേപ്പർ എടുത്തിട്ട് കുറച്ച് മഞ്ഞ പെയിന്റ് അടിച്ചു കൊടുത്താലും മതി. അപ്പൊ പേപ്പർ ഇതാ ഈ ഒരു വീതിക്ക് മടക്കിയെടുക്കുക. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ നീളത്തിലായിരിക്കും പേപ്പർ കിട്ടുന്നത്. ഇനി അത് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വീണ്ടും മടക്കി മടക്കി എടുക്കണം.
ക്കണം
സാധാരണ പൂവൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേനും അറിയായിരിക്കും, അല്ലാത്തവർ രണ്ട് തവണയൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഇനി നമ്മൾ കട്ട് ചെയ്ത് മടക്കി വെച്ചേക്കുന്ന പേപ്പർ നമ്മുടെ കണിക്കൊന്ന പൂവിന്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ഏ
അപ്പൊ കട്ട് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ആട്ടോ കട്ട് ചെയ്യുന്നത്.
കറ
കറക്റ്റ് ഈ രീതിയിലൊന്നും കട്ട് ചെയ്യാൻ അറിയത്തില്ലാത്തവർ ഇതിന്റെ മേളിൽ ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ ഈ ഒരു എതളിന്റെ ഷേപ്പിൽ തന്നെ മുറിച്ചെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ലാത്തവരൊന്നും വിഷമിക്കണ്ട. നമുക്ക് ആ പൂവിന്റെ മേൾഭാഗം മാത്രം ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടണമെന്നേ ഉള്ളൂ. എന്നിട്ട് ദാ ഇതുപോലെ കൈ ഒന്ന് ചെറുതായിട്ട് ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് താഴെഭാഗം ചെറിയതായിട്ട് പിരിച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ പൂവിന്റെ എതളുകളൊക്കെ കിട്ടും. ഇതിങ്ങനെ ഒന്നിച്ചങ്ങ് കട്ട് ചെയ്യുന്നതുകൊണ്ട് കുറേ എതളുകളായിട്ടങ്ങ് കിട്ടും. പിന്നെ ഇതങ്ങ് പിരിച്ച് പിരിച്ചെടുക്കുന്ന പണിയല്ലേ ഉള്ളൂ. എല്ലാം വളരെ സിമ്പിളാണ്. ഇനി നമുക്കിതാ ഇതുപോലത്തെ ചെറിയൊരു നൂൽക്കമ്പിയാണ് വേണ്ടത്. എന്നിട്ട് ഞാൻ അതിൽ നിന്നൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ അറ്റം ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുത്തിട്ട് നമ്മുടെ ഇതളുകളെല്ലാം കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് വെക്കണം. ഞാനൊരു മൂന്നോ നാലോ ഇതളുകളൊക്കെയാണ് ചേർത്ത് വെക്കുന്നത്. 3 വെച്ചാലും 4 വെച്ചാലും മതി. ഇനി ഇതുപോലൊരു നൂലും കൂടെ എടുത്തിട്ട് ആ പൂവിന് ചുറ്റും ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കണം. ഒരു 1-2 കെട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് മുറുകെ ഇരുന്നോളുവേ. അപ്പൊ ഇതാ നമ്മുടെ ആദ്യത്തെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലത്തെ ഗ്രീൻ ടേപ്പും കൂടെ എടുത്ത് ഒന്ന് ചുറ്റി കൊടുക്കണം. ഇത് നമ്മുടെ സാധാരണ സ്റ്റേഷനറി കടകളിലൊക്കെ കിട്ടുന്നതാണ്. 10 രൂപയോ 15 രൂപയോ ഒക്കെ ഉള്ളൂ. ഓൺലൈനായിട്ടും വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതൊരെണ്ണം വാങ്ങിച്ചു വയ്ക്കുന്ന നല്ല കേട്ടോ. നമുക്ക് ഏത് ടൈപ്പ് ഫ്ലവർ ചെയ്യുമ്പോഴാണേലും നമുക്കിതാ ഇതുപോലെ ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റി കൊടുക്കുവാണെങ്കിൽ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ ഇതാ നമ്മുടെ കണിക്കൊന്നയുടെ ഒരു പൂ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കണിക്കൊന്നയ്ക്ക് കുറച്ച് മൊട്ടും കൂടെ ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പൊ ആദ്യം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കുറേ വേസ്റ്റ് ആയിട്ട് കളഞ്ഞ പേപ്പർ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി ആ ചുരുട്ടിയെടുത്ത പേപ്പർ എല്ലാം കൂടി നല്ലൊരു പേപ്പറിനകത്തേക്ക് വെച്ചിട്ട് അതിന്റെ കൂട്ടത്തിൽ ചെറിയൊരു കമ്പിയും കൂടെ വെച്ച് നൂലിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൂവിന് ചെയ്ത പോലെ തന്നെ ഫ്ലവർ ടേപ്പും കൂടെ ചുറ്റി കൊടുക്കുക. അപ്പൊ ഇതുപോലത്തെ കണിക്കൊന്നയുടെ പൂവും കുറേ ഉണ്ടാക്കുക, പിന്നെ കുറേ മൊട്ടും കൂടെ ഉണ്ടാക്കണം. പിന്നെ നമ്മൾ ഇതിന്റെ പൂവ് ഉണ്ടാക്കുമ്പോഴത്തേനും കുറച്ച് വലിയ സൈസിലുള്ള പൂവ് ഉണ്ടാക്കണം, പിന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഉണ്ടാക്കണം. നമ്മുടെ കണിക്കൊന്നയുടെ മേളുഭാഗത്ത് നിറയെ തിങ്ങി നിൽക്കുന്ന പോലല്ലേ, താഴത്തോട്ട് താഴത്തോട്ട് വരുമ്പോഴത്തേനും പൂവിന് കുറച്ച് വലിപ്പം കുറവായിരിക്കുമല്ലോ. അപ്പൊ നിങ്ങൾ പൂ ഉണ്ടാക്കുമ്പോഴത്തേനും അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ദാ ഇതുപോലെ നല്ല നീളത്തിലൊരു നൂൽക്കമ്പി എടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റി കൊടുക്കണം. ഇനിയിപ്പോ ആരുടെയും കയ്യിൽ നൂൽക്കമ്പി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പഴയ പോയ ഹെഡ്സെറ്റിന്റെ ഒക്കെ ചെറിയ വള്ളിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ വള്ളിയൊക്കെ ആണെങ്കിൽ അതിൽ ചെയ്യുവാണെങ്കിലും നന്നായിട്ടിരിക്കുവേ. പിന്നെ കുറച്ചുകൂടി നല്ലത് എപ്പോഴും നൂൽക്കമ്പി തന്നെയായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്ലവറൊക്കെ അറേഞ്ച് ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേനും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് ചെരിക്കണമെങ്കിൽ അതല്ലേ നല്ലത്. അപ്പൊ ഞാൻ ഇതിൽ ഏറ്റവും വലിപ്പം കൂടിയ പൂക്കൾ നോക്കിയിട്ട് നമ്മുടെ കമ്പിയിലേക്ക് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ വലിപ്പം കൂടിയതൊക്കെ ആദ്യം ആദ്യം ഒന്ന് ചുറ്റിയെടുക്കണം. താഴോട്ട് വരുമ്പോഴത്തേനും വലിപ്പം കുറഞ്ഞ പൂക്കളൊന്ന് ചുറ്റി കൊടുക്കുക. പിന്നെ മേളുഭാഗത്തൊക്കെ വേണമെങ്കിൽ കുറച്ച് തിക്കായിട്ട് തന്നെ പൂ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോ എന്തായാലും കുറേ ഗ്യാപ്പ് ഇട്ടാ ചെയ്യുന്നത്.
എൻ്റെ കയ്യിൽ കുറേ ഫ്ലവേഴ്സ് ഇരിപ്പുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഒറ്റ ഫ്ലവർ ആയിട്ടല്ല, ഒന്നും രണ്ടും പൂവൊക്കെ ഒന്നിച്ച് ചുറ്റിയിട്ട് അത് പിന്നെ നമ്മുടെ നൂൽക്കമ്പിയിലോട്ട് വേണമെങ്കിൽ ചുറ്റി കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോഴും ഈ മേൽഭാഗം നല്ല തിക്കായിട്ടിരിക്കും, കാണാനും നല്ല രസമായിരിക്കും. ഞാനങ്ങനെ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ മടിയായതുകൊണ്ട് ബാക്കിയെല്ലാം സിമ്പിൾ ആയിട്ട് ചെയ്തു. പൂക്കളൊക്കെ അറേഞ്ച് ചെയ്യുന്ന കൂട്ടത്തില് താഴ്ഭാഗത്തെത്തുമ്പോഴത്തേന് പൂമൊട്ടും കൂടെ ചേർക്കാനായിട്ട് മറക്കരുത്. ഇനിയിപ്പം നമുക്കിതിന് കുറച്ച് ഇലകളും കൂടെ ചെയ്തെടുക്കണം. അതിനായിട്ട് ദേ ഇതുപോലെ തന്നെ ഒരു ക്രേ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഒരു റോസ് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതിന്റെ ബാക്കി വന്ന ലീവ്സ് ആണ്. അപ്പൊ ആ വീഡിയോ കാണാത്തവരെ ഇത് കണ്ടിട്ട് നേരെ അതുകൂടി പോയി കാണണേ. അപ്പൊ ഞാൻ ദേ കുറച്ചധികം ഇലകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നൂൽക്കമ്പിയിൽ ഗ്രീൻ ടേപ്പ് ചുറ്റി വെച്ചിരുന്നില്ലേ, അതുപോലെ തന്നെ ഒരു കമ്പി എടുത്തിട്ട് നമ്മുടെ ലീവ്സ് എല്ലാം കൂടി അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിക്കാനായിട്ട് ഞാൻ നമ്മുടെ ഫെവിക്കോളിന്റെ പശയാണ് എടുത്തേക്കുന്നത്. വേണമെങ്കിൽ ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മുടെ കൊന്നപ്പൂവിന്റെ കൂട്ടത്തിൽ അങ്ങ് ഇല അങ്ങ് ഒട്ടിച്ചു വിട്ടാൽ മതി. ഞാൻ എന്തായാലും ദാ ഇതുപോലത്തെ ഒരു സെറ്റ് ലീഫ് മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ, നിങ്ങൾ ചെയ്യുമ്പോഴത്തേനും ഏറെ ചെയ്യണേ. അപ്പൊ ദാ നമ്മുടെ kanikkonna ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ ചെയ്ത ഇലയും കൂടെ വെക്കുന്നുണ്ടേ. നമ്മുടെ ഇങ്ങോട്ടൊന്നും അങ്ങനെ കണിക്കൊന്നയൊന്നും കിട്ടാനില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കണി വെക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ kanikkonna വാങ്ങിക്കാൻ കിട്ടുമായിരിക്കും, നമ്മുടെ ഇങ്ങോട്ട് അങ്ങനെയും കിട്ടാറില്ല. ഒറിജിനൽ കൊന്നപ്പൂവിന്റെ അത്ര അങ്ങനെ ആവത്തില്ലെങ്കിലും ഒരു തട്ടിക്കൂട്ട് പരിപാടിക്കൊക്കെ ഇതൊക്കെ ധാരാളം. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ കൊന്നപ്പൂവൊക്കെ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. ഇതുപോലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ ഫൈനൽ ലുക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.